ഇവിടെ ഇതിന്റെ ഓല ഓല പറഞ്ഞ കാണിക്കാൻ ആദ്യം.
എന്താണ്ടാ സുക്കൂറെ, ചക്ക ഇറക്കുക?
ഞാൻ എന്തേ ചക്ക പട്ടിക്കുന്നല്ലത്, ഞാൻ ഓരോ തച്ച് കൊല്ലുന്ന പറഞ്ഞാൽ ഞാനൊരു തച്ചാൻ കൊല്ലും.
ചക്ക പൊട്ടിക്കുകയാണോ ചോദിക്ക. പിന്നെന്താണ് വടിയൊക്കെ ആയിട്ട്? ആരേനെ ഇന്നെ പിൻ
നിങ്ങളല്ല, നിങ്ങൾ ബസ്സിർക്ക, ഞാൻ നിങ്ങളെ തച്ചൊല്ലും, ഞാൻ ഓരോ തച്ചൊല്ലും. അത് ശരി, ഇങ്ങനെ ഒരു ഒരു ഉസറും പൊളിയാത്ത ഭർത്താനം ഒരു പറയാൻ പാടില്ല.
ആരേനെ തച്ചൊല്ലുന്ന ഈ പറഞ്ഞത്? ആര് പറഞ്ഞേന്ന് സുറും പുളിയില്ലാത്ത വർത്താനം?
ഞാൻ ഞാൻ തച്ചട് കൊല്ലുന്ന തച്ചട് കൊല്ലും.
ആരേനെ തച്ചൊല്ലുന്ന ഈ പറയണത്?
എനിക്ക് ദേഷ്യം പിടിച്ചാൽ ഞാൻ പറഞ്ഞ ഒരു എസ് ഐയുടെ ദേഷ്യമാണ്.
ആ എസ് ഐയുടെ ദേഷ്യമൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇപ്പൊ ആരേനെ ഇപ്പൊ തച്ചൊല്ലണത്?
ആ ശരി, ആ കാലാവസ്ഥക്കാരെ കാലാവസ്ഥക്കാരെ
കലാവസ്ഥക്കാരാ? കല ഉണ്ടാക്കണവര്?
അല്ലല്ല, ഈ മഴ ഉണ്ടാവും ഇടി ഉണ്ടാവും എന്ന് പറഞ്ഞ ആൾക്കാരില്ല, കാലാവസ്ഥന്റെ ആൾക്കാർ, എൻ്റെ ഓഫീസിലെ ആൾക്കാർ.
ഏ ഓ, കാലാവസ്ഥാ പ്രവചനം.
ആ ഇന്നലെ കാട്ട് കഴിഞ്ഞ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ട് ഒരു ബസരത്തലല്ല പറഞ്ഞത്.
അവര് പന്നെന്തേ കാട്ടിയത്?
ഇവിടെ പിന്നെ ബസ ബസ് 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 ബസത്ര പറഞ്ഞ ഒരു ഒരു ഓല് പറഞ്ഞു ഇവിടെ തിങ്കളാഴ്ച മഴ ഉണ്ടാവും, ചൊവ്വാഴ്ച മഴ ഉണ്ടാവും, തിങ്കളാഴ്ച മഴ ഉണ്ടാവും, ചൊവ്വാഴ്ച കഴിഞ്ഞാൽ അർദ്ധരാത്രി മഴ ഉണ്ടാവും.
വസളത്തരം പറയേ. എന്ത്?
എന്നിട്ട് ഇവിടെ മഞ്ഞ അലർട്ട്, റെഡ് അലർട്ട്, കുണ്ടാറട്ട് പറഞ്ഞിട്ട് അലർട്ട് ഉണ്ടാക്കുക.
ആ അത് സാ
ഇന്നലെ ഇന്നലെ രാത്രി ഓല് പറഞ്ഞു ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തായാലും മഴ ഉണ്ടാവുന്നു. എന്നിട്ട് മഴ പെയ്താ മഴ പെയ്താ എൻ്റെ കായ് പെയ്യില്ലേ, എൻ്റെ കായ് പെയ്യില്ലേ.
അത് പെയ്തൊന്നുമില്ല. അത് ചൊവ്വാഴ്ച മഴ പെയ്യുമെന്ന് പറഞ്ഞ് പിന്നെ ചൊവ്വാഴ്ച പെയ്തില്ല.
ഇന്നിപ്പോ എന്താ ഇന്നിപ്പോ എന്താ ബുധനാഴ്ച വ്യാഴാഴ്ച കായ് ഇവിടെ.
ബുധനാഴ്ച കഴിഞ്ഞില്ല ഇപ്പം ഇന്നത്തോട്.
ആ മനുഷ്യന്മാർ ചുട്ടെടുത്ത് പോയിക്കോ, ഓല് വെറുതെ മോഹിപ്പിക്കുക. അത് ശരി.
അതിനിപ്പോൾ എൻ്റെ മാനം പോണെന്തിനാ?
അല്ലെങ്കിൽ പണ്ടേ ഓല് പറഞ്ഞ പെജ്ജാനും പെജ്ജാണ്ടിരിക്കാനും സാധ്യതയുണ്ട്, പെജ്ജാനും പെജ്ജാണ്ടിരിക്കാനും സാധ്യതയുണ്ട്. അത് ഓല് കുറേ പറഞ്ഞ.
അതവരങ്ങനെ തന്നെ, അത് കാലം കുറേയിട്ട് അവരങ്ങനെ തന്നെ പറയല്.
ഞങ്ങൾക്ക് എന്താ പണിയാ പറഞ്ഞു നിങ്ങൾ? നിങ്ങൾക്ക് എന്താ പണി?
എനിക്ക് സ്കൂളിൽ പഠിപ്പിക്കല്
നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത് കൃത്യമായിട്ട് പഠിപ്പിക്കണ്ട?
ആണ്ട്
കുട്ടികൾക്ക് പാഠം പാഠം പറഞ്ഞു കൊടുക്കണ്ട?
പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എഴുതി ജയിക്കുന്നുണ്ട് കുട്ടികൾ.
പരീക്ഷ എഴുതി ജയിക്കണ്ട? അത് നിങ്ങളെ കൃത്യമായിട്ടുള്ള പണി എടുക്കണം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പണി വൃത്തി ചെയ്യണം, മനസ്സിലായില്ലേ? കണ്ണെ കണ്ട് ഓഫീസിൽ നിന്ന് ചിലക്കന്നെ ചിലക്കന്നെ മഴ ഉണ്ടാവും, മഞ്ഞലർട്ടുണ്ട് കൊന്നട്ടുണ്ട് പറഞ്ഞിട്ട്
അത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അവരങ്ങനെ തന്നെ പറയുള്ളൂ. പെയ്യണ ദിവസമൊന്നും പറയണ്ട, പറയില്ല.
എൻ്റെ കായ് പോയി, അതപ്പുണ്ട് എൻ്റെ കായ് പോയി.
എന്തിനാ കായ് പോണ്?
ഞാനാ മണിയേട്ടൻ്റെ ചെക്കല്ല ബാബു, ബാബുവിനോട് പറ്റിച്ച് ഇന്ന് അർദ്ധരാത്രി മഴ ഉണ്ടാവും പറ്റിച്ചു പറഞ്ഞിട്ട്
ആ എന്തിന്? എന്നിട്ട് എത്ര റുപ്യൊക്കെ പറ്റിവെച്ച്?
എത്ര റുപ്യക്കല്ലേ പറ്റിച്ചത്?
ഏ
ഞാൻ പറയും ഒരു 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 പയമ്പരും ചായക്കും.
ഒരു പഴംപൊരിയും ചായയല്ലേ, ആണ്ട് വാങ്ങിക്കൊടു.
ഞാൻ ഉറപ്പായിട്ട് ഇതായി തീ ചാടി ചാവും. ഞാൻ പറഞ്ഞു, ഞാൻ തീ ചാടി ചാവും. ഞാൻ പറയാം, ഞാൻ തീ ചാടി ചാവും.
ഏടാ ഇജ്ജ് വെറുതെ കുഴപ്പമുണ്ടാക്കല്ലേട്ടാ. എന്തിനിത്?
ഇന്ന പയമ്പര് കാര്യങ്ങൾ കൈ കൊടുക്കണമെങ്കിൽ ഞാൻ പുറത്താക്കണേ. ഞാൻ ഉറപ്പ് എൻ്റെ അടുത്ത് കായില്ല, ഞാൻ തീ ചാടി ചാവും. അതുകൊണ്ട് അവന് ഓപ്പൺ ഓപ്പൺ അങ്ങനെ കണ്ട കായ കൊടുക്കണം.
തീ ചാടി ചാവൊന്നും വേണ്ട,
അവനക്ക് പയമ്പര് ചായ വാങ്ങി കൊടുക്കാൻ എൻ്റെ അടുത്ത് കായില്ല. പറഞ്ഞു എൻ്റെ അടുത്ത് കായില്ല ചാടി പറഞ്ഞു.
എൻ്റെ അടുത്ത് കായില്ലേ? ഇജ്ജിപ്പോൾ അതിന് തീ ചാടി ചാവൊന്നും വേണ്ട. ഒരു പഴംപൊരിയുടെയും ചായയുടെയും കാശല്ലേ, അത് ഞാൻ തരാം. ഏ അതിനിപ്പോൾ പത്തോ നാലായിരം പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ.
ഞാൻ ഉറപ്പായിട്ട് ചാടി നിങ്ങൾ തൊങ്ങൾ ഉറപ്പ് പറ്റിക്കുന്ന തരും നടത്തരണം.
ഇജ്ജ് ചാടി ചാവണ്ട
നിങ്ങൾ കാലാവസ്ഥക്കാരെ പറഞ്ഞു ഒടുക്ക് തൊള്ളായിരം നിൽക്കത്തില്ല കാര്യം പറഞ്ഞുതരാം.
പൊന്നാര ഷുക്കൂറ, ഇജ്ജ് കാലാവസ്ഥക്കാരോടുള്ള ദേഷ്യം കൊണ്ട് ബെറ്റ് വെച്ചെന്ന് പറഞ്ഞിട്ട് മാനക്കേടൊന്നുമില്ല. ഇജ്ജ് അത് ചാടി ചാവണ്ട, പൈസ ഞാൻ തരാം, ഇജ്ജ് കൊടുത്തോ.
നിങ്ങൾ ഉറപ്പായിട്ട് എന്തൊരു ഉറപ്പല്ലേ?
ഏ ഒരു പഴംപൊരിയുടെയും ചായയുടെയും പൈസ അല്ലേ ഞാൻ തരും. എന്താണ് ഇത്ര സംശയം?
ഇന്റെ സംശയം മാറൂല അതല്ലേ ഈ പറഞ്ഞ ഒലക്കട മൂട്.